പാനേരി തിട്ടേൽ ഹൗസ് കുടുംബസംഗമമാണ് ഞായറാഴ്ച നടക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഇവിടെ മുത്തമ്മാന്റെ ആൾക്കാർ താമസമില്ലാത്തതുകൊണ്ട് ഫുള്ള് കച്ചറയാണ്. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇത് ഫുള്ളൊന്ന് വൃത്തിയാക്കി സംഭവം ഇവിടെ പരിപാടി സെറ്റാക്കണ്ടിയാ. ഭയങ്കര കാടും എല്ലാം ഉണ്ട്. എല്ലാം ഒന്ന് കൊത്തി വലിച്ച് നീർത്തണം. ഇഷ്ടംപോലെ കാടാ, കാടോട് കാടാണ്. ലെവലാവും. മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ലെവലാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കാം. പിന്നെ ബാക്കിയുള്ള ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ രണ്ട് ഷീറ്റെല്ലാം വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പരിപാടി സംഭവമായി. നമ്മളെ പഴയ നെസ്റ്റോളജി കുറേ ആൾക്കാർ ജീവിച്ചു വളർന്നതും കല്യാണം കഴിച്ചു പോയതുമായ നമ്മുടെ മൂത്തമ്മാന്റെ സ്വന്തം വീടാണ് നമ്മളെ തിട്ടേൽ തറവാട്. ഓക്കെ, അത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട് പഴയകാല ശൈലി തന്നെ. കുറേ ആൾ ജനിച്ചു വളർന്നതും. അങ്ങനെ ഇന്നിത് ഫുള്ളും ക്ലീനിങ് ആണ്. ഓക്കെ, ഇന്നത്തെ കലാപരിപാടികൾ ഇതാണ്.